ഹലോ, അസ്സലാമു അലൈക്കും. ഈ വീഡിയോ എന്ന് പറയുന്നത് വെക്കേഷൻ ടൈമിൽ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് എവിടെയും പോവാത്ത ദിവസങ്ങളിൽ പോകുന്നൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. സ്പോട്ട് വേറെ എവിടെയല്ല കേട്ടോ, ഞങ്ങളെ തോട്ടം തന്നെയാണ്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഒഴിവ് ദിവസങ്ങളിൽ തോട്ടത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ പാലൊക്കെ കടന്നിട്ട് തോട്ടത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തൈയാണ് വിചാരിച്ചിട്ട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇതെന്തി എന്താണുള്ളത് അറിയില്ല, കായ്ക്കുമ്പോഴേ ഇതറിയുള്ളൂ. പിന്നുള്ളത് കുടമ്പുളിയുടെ മരമാണ് കേട്ടോ. കുറേ കായും പൂവൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇതുവരെയായിട്ട് കായ്ച്ചിട്ട് ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. പിന്നെ ഉള്ളത് കാപ്പിക്കുരുവിൻ്റെ ചെടിയാണ് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതിൽ നിറച്ച് ഇതുപോലെ തന്നെ കായ്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിൽ കിഴങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ, തെങ്ങൊന്നുമില്ല. ഇടയിൽ ചെറിയ ചെറിയ വാഴകൾ വാഴകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ മഴക്കാലത്ത് വരാനാണ് രസം. ഈ ചാലിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. മഴക്കാലത്ത് നിറഞ്ഞൊഴുകായിരിക്കും. വേനൽക്കാലത്ത് തൊടി നനക്കാനൊക്കെ ഇതിന്നാണ് വെള്ളം എടുക്കൽ കേട്ടോ. മഴ പെയ്തപ്പോഴാണ് കേട്ടോ തോട്ടിൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുള്ളത്. ആദ്യം വേനൽക്കാലത്തൊക്കെ വറ്റി വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മയും വാപ്പച്ചിയും തോടു കൂടെ ഇങ്ങനെ നടക്കുകയാണ്. എനിക്ക് ബോറടിച്ചപ്പോൾ ഞാൻ വണ്ടിയുടെ പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.